വിപ്ലവത്തിന്റെ വിജയഗാഥയുമായി റാസൽ ഖൈമയിലെ മാർക്കറ്റിൽ നാടൻ പച്ചക്കറികളുടെ സമൃദ്ധി. അനുകൂല ഘടകങ്ങൾ ഏറെ ഉണ്ടായിട്ടും പച്ചക്കറികൾക്കായി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന കേരളത്തിന് മാതൃകയാണ് ഈ സ്ഥലം.
ഇത് കേരളത്തിലെയോ തമിഴ്നാട്ടിലെയോ ദൃശ്യമല്ല. കൊടും ചൂടിൽ വെന്തുരുകുന്ന ഗൾഫിൽ നിന്നുള്ള റാസൽഖൈമയിലെ കാഴ്ചകൾ. എയർപോർട്ടിനടുത്തുള്ള ദിഗ്ദാഗ, ഖത്ത്, അമ്രാനി മേഖലകളിൽ ഏക്കർ കണക്കിന് സ്ഥലത്താണ് പച്ചക്കറി കൃഷിയുള്ളത്. ഇതിനെ ചുക്കാൻ പിടിക്കുന്നതാകട്ടെ മലയാളികളും. തിരുവനന്തപുരം സ്വദേശി ജയചന്ദ്രന്റെ മേൽനോട്ടത്തിലുള്ളതാണ് ദിഗ്ദാഗയിലെ കൃഷിയിടം. നിറയെ കായ്ച്ചു നിൽക്കുകയാണ് വഴുതന. അടുത്ത വിളവിനുള്ള കോപ്പുകൂട്ടുകയാണ് ജോലിക്കാർ. പാതി വിളവെടുത്ത കോളിഫ്ലവർ പാടം ശേഷിച്ചവയുടെ നിറം മങ്ങാതിരിക്കാനായി പൊതിഞ്ഞു വച്ചിരിക്കുന്നു. വെയിലേറ്റ് വാടിയ തക്കാളി ചെടിയിലും നിറയെ ഫലങ്ങൾ. ഗ്രീൻ ഹൗസിലെ കാപ്സിക്കത്തിന് പത്തര മാറ്റ്. കയറിട്ട് മുകളിലേക്ക് വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിലും കാപ്സിക്കത്തിന്റെ ഭാരം താങ്ങാനാവാതെ ശാഖകൾ ചാഞ്ഞു തുടങ്ങി. പല നിറത്തിലും വലുപ്പത്തിലുമുള്ളവ കാണാൻ നല്ല ചേല്. ഉപ്പുവെള്ളം ശുദ്ധീകരിച്ചാണ് ജലസേചനം. പ്രത്യേകം സജ്ജീകരിച്ച ഗ്രീൻ ഹൗസിലാണ് കുക്കുംബർ. കൂളറിൽ നിന്നുള്ള ഇളം കാറ്റേറ്റ് മത്സരിച്ച് വിളഞ്ഞിരിക്കുന്നു. 30 ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുന്ന ചെടിയിൽ നിന്ന് 60 ദിവസം തുടർച്ചയായി വിളവെടുക്കാം. 2500 ചെടികളിൽ നിന്നായി 20 ടൺ കക്കിരി കിട്ടുന്ന നല്ലൊരു ബിസിനസ്. സീസൺ അനുസരിച്ച് കാബേജ്, കൂസ, ചുരയ്ക്ക, വെള്ളരി, മത്തൻ, കുമ്പളം എന്നുവേണ്ട ഒട്ടുമിക്ക പച്ചക്കറികളും ഇവിടെ വിളയിച്ചെടുക്കുന്നു. ഇങ്ങനെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ വിൽക്കാനായി മാത്രം ഒരു മാർക്കറ്റുണ്ട് റാസൽഖൈമയിൽ.
കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, അവയ്ക്ക് വിപണി കണ്ടെത്താനും സർക്കാർ സംവിധാനം ഒരുക്കുന്നു.
ഞാനിവിടെ വന്നിട്ട് 34 വർഷമായി. അന്ന് ഞങ്ങൾ വരുന്ന അവസരത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കച്ചവടം ഇതേപോലെ തന്നെ AC ഇല്ല, ഒന്നുമില്ല, ഓപ്പണല്ല മാർക്കറ്റ്, എങ്കിലും ഒരു കൂടിനകത്ത് കച്ചവടം ചെയ്തിരുന്നു. ഇപ്പം അന്ന് കച്ചവടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതേപോലെയല്ല, എല്ലാ സാധനങ്ങളും വിൽക്കായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ ആ സിസ്റ്റം മാറി ഞങ്ങൾ ലോക്കൽ പ്രൊഡക്ഷനിലോട്ട് ഇങ്ങോട്ട് മാറിയിരിക്കുകയാണ്. അത് ഇപ്പോൾ ഈ മറ്റതിനേക്കാളും കുറച്ചുകൂടി ഈസിയാണ് ബിസിനസ് എന്നുള്ളത് ഇപ്പോഴത്തെ മുമ്പത്തേക്കാളത് കാണുന്നുണ്ട്. മുമ്പൊക്കെ പറഞ്ഞാൽ വളരെ ടഫായിരുന്നു കച്ചവടമൊക്കെ.
പൊള്ളുന്ന ചൂടിലും ഈ പച്ചക്കറി മാർക്കറ്റിലെ ആവേശത്തിന് വാട്ടമില്ല. ഗ്രാമപ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിൽ നിന്നുള്ള ശുദ്ധമായ പച്ചക്കറികൾ പുതുമയോടെ ദിവസവും ഇവിടെ എത്തുന്നു. വഴുതനങ്ങ, ക്യാപ്സിക്കം, തക്കാളി, കോളിഫ്ലവർ, മത്തങ്ങ, ചീര, മല്ലിയില, പുതിന തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ സുലഭം. രാസവളം ചേരാത്ത പച്ചക്കറി കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെന്നതാണ് ഇവിടത്തെ പ്രത്യേകത.
ഇവിടെ പ്രാദേശികമായിട്ടുള്ള പച്ചക്കറി മാത്രമാണ് വിൽപ്പന. അത് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ, മുനിസിപ്പാലിറ്റി നിയമമാണ്. അപ്പോൾ അതനുസരിച്ച് ഇവിടെ സാധനങ്ങൾക്ക് വില കുറവാണ്. എല്ലാ സാധനങ്ങൾക്കും വില കുറവായിട്ട് കിട്ടും മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നതിനേക്കാൾ.
പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് മാർക്കറ്റ് നിർമ്മിച്ചത്. ചൂടുകാലമാകുന്നതോടെ നാടൻ പച്ചക്കറികളുടെ വരവ് കുറയും. ഇതോടെ തൊഴിലാളികൾക്ക് വിശ്രമകാലം.
ഇവിടുത്തെ തണുപ്പ് സീസണിൽ മാത്രം വിളയുന്ന പച്ചക്കറി മാത്രമേ ഉണ്ടാവാറുള്ളൂ. 6 മാസം കഴിഞ്ഞാൽ മിക്കവാറും ഇതിലത്തെ ഒരു 90% ആൾക്കാരും നാട്ടിൽ പോകും. ഒരു 11 മാസം ആകുമ്പോഴേ ഇവിടെ വരുള്ളൂ. ജൂണിൽ പോയാൽ ഒരു നവംബർ ആ 4 മാസം നാട്ടിലായിരിക്കും. അതുവരെയുള്ളൊരു ഈ കാലാവധിയുടെ ബിസിനസ് മാത്രമാണ് ഇവിടെ ഉണ്ടാവുക.
ഈ മാർക്കറ്റിലെത്തിയാൽ കേരളത്തിലെ പച്ചക്കറി ചന്തയിലെത്തിയ പ്രതീതിയാണ്. ഇവിടുത്തെ 500-ലേറെ തൊഴിലാളികളിൽ 99% മലയാളികൾ. വരണ്ട കാലാവസ്ഥയും കടുത്ത ജലക്ഷാമവും നേരിടുന്ന ഗൾഫ് രാജ്യത്ത് ഇത്ര ലാഭകരമായി കൃഷി ചെയ്യാമെങ്കിൽ അനുകൂല ഘടകങ്ങളെല്ലാമുള്ള കേരളം കൃഷിയിലേക്ക് മടങ്ങി വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
മറ്റേതൊരു എമിറേറ്റിനേക്കാളും കൂടുതൽ കാർഷിക സമ്പന്നമായ എമിറേറ്റ്സാണ് റാസൽഖൈമ. മലയാളികൾക്ക് ഈ കാർഷിക സമൃദ്ധിയെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ എങ്കിൽ പോലും ഈ മരുഭൂമിയിൽ ഇത്രയും നല്ല രീതിയിൽ എല്ലാ തരം വെജിറ്റബിളും ഇവിടുത്തെ ഉൽപാദനം കഴിഞ്ഞ് പുറത്തേക്ക് അയക്കുന്ന ഒരു സംവിധാനമാണ് നിലവിലുള്ളത്. നമ്മുടെ നാട്ടിലെ അനുകൂലമായ എല്ലാ ഘടകങ്ങളും ഉണ്ടായിട്ട് പോലും അതിനെല്ലാം കൈയൊഴിഞ്ഞ് മറ്റു രീതിയിലേക്ക് മാറുമ്പോൾ തികച്ചും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്ന് ഏറ്റവും അനുകൂലമായ രീതിയിൽ, ഏറ്റവും സമ്പന്നമായ രീതിയിൽ കാർഷിക സമൃദ്ധിയിലേക്ക് മാറാൻ കഴിഞ്ഞ റാസൽഖൈമ തീർച്ചയായും നമ്മുടെ കേരളത്തിന് പാഠം തന്നെയാണ്.
വേനൽ ചൂടിൽ വെന്തുരുകുന്ന മരുഭൂമി.